അമ്മ ചാച്ചൻ വിളിക്കും, പക്ഷേ ഇവിടെ അമ്മയെ കണ്ടില്ലേ, കൊച്ചേ കൊച്ചെന്തിയേ എന്നൊക്കെ വിളിക്കും വിളിക്കുമായിരുന്നു.
ആ ശോ. അയ്യോ, അതൊക്കെ നല്ലതാട്ടോ. വല്ല ഉറക്കത്തിനുള്ള മരുന്നും കൊടുക്കേണ്ട വരുമായിരിക്കും.
അത് ഡോക്ടർക്ക് ചെന്ന്
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്നും ഭരണ പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്തെ പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. കത്തോലിക്ക സഭയിലും പുണ്യാളന്മാരെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
എന്താ പുതയ്ക്കാൻ കൊടുത്തതാ.
ഇന്നലെ വൈകിട്ട് പുതയ്ക്കാൻ കൊടുത്ത
ഏ
പുതയ്ക്കാൻ തന്നതൊക്കെ എടുത്ത് അരേ ചുറ്റിയല്ലേ? അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റ്.
എന്നാ
പുതയ്ക്കാൻ തന്ന പുതപ്പൊക്കെയാണ് എടുത്ത് അരേ ചുറ്റിയേക്കണേ. അരയല്ലേ ആ പുതപ്പ് എന്തിനാ ചുറ്റിയേക്കണേന്ന്?
പുതപ്പോ പുതയ്ക്കാനോ?
ആ ആ തന്നതല്ലേ ഇന്നലെ.
ഓ, അത് സാരമില്ല.
ആ ചുമ്മാ അരേ ചുറ്റിക്കൊണ്ട് നടക്കുവാണ്.
അത് പുതച്ച് പുതച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അഴുക്ക് പറ്റിയല്ലേ? അരേ ചുറ്റിയാ മതി, അരേ ചുറ്റിയാ മതി.
ഏ
ഇങ്ങനെ കെട്ടി വെച്ചാ മതിയോ?
ഓ, അങ്ങനെയൊന്നും വലിയ ഭാഷയൊന്നും വേണമെന്നൊന്നും.
മുണ്ടെടുത്തതാന്നേ. മുണ്ടിൻ്റെ ഓർമ്മയാണ്, മുണ്ടെടുക്കുന്ന ഓർമ്മയാണ് രാവിലെ.
ഈശോയോട് പ്രാർത്ഥിച്ചാൽ മതി, വേറെ വേറെ വലിയ ഭാഷയൊന്നും വേണ്ട.
വേണ്ട.
സർവശക്തിയുള്ള പിതാവായ ഈശോ എല്ലാം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പുസ്തകം പുസ്തകത്തിലൊക്കെ ഉണ്ട്.
നല്ലതാ നല്ലതാ.
അത് മതി. വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ വന്നാൽ മരിച്ചവരെ ജീവിക്കുന്നവരെ വിധിപ്പാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേ സന്നദ്ധ ജീവൻ ചെയ്യാൻ പാത്രമല്ലാത്തവനായിരിക്കുന്നു എങ്കിൽ നിന്റെ അറിയില്ലാത്ത ദായായ്മ ശരണപ്പെട്ടു.
എങ്ങനെയാ മോനെ കെട്ടി വെക്കുന്നേ? ഞാൻ പോയി കിടക്കാൻ പോവാ കേട്ടോ. ഞാൻ പോയി കിടക്കാൻ പോവാ. ഞാൻ കിടക്കാൻ പോവാ.
ഇല്ല, ഇതിനെ ആരാ പിടിച്ച?
അമ്മ വാ, അമ്മ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുവാ.
ഏ
അമ്മ പ്രാർത്ഥന ചൊല്ലുന്നോണ്ടാ. വാ, അമ്മ ചൊല്ലുന്നതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല.
പാത്ര
വാ, നമുക്ക് പോയി കിടക്കാം ഒന്നും കൂടെ.
ഓ,
എനിക്ക് ഉറക്കം തന്നെ.
ഉറങ്ങണ അവനെ തന്നെ ഒറ്റയ്ക്ക് കിടന്നല്ലേ, പിന്നെ
ഇല്ല, അമ്മയുടെ കൂടെ കൂട്ടിനാ കിടക്കണത്.
വേറെ ആരെയും കൂട്ടിട്ടില്ല, ആരും സഹായിച്ചിട്ടില്ലല്ലോ.
കൂട്ടിനിട്ടിട്ടുണ്ട്. ഇല്ല, കൂട്ടിനിട്ട് സഹായിക്കുക. വാ പോകാം. എന്തെല്ലാം പറയും, തരം കിട്ടുന്നിടത്ത് മാറ്റി പറയുവാണ്.
അതൊക്കെ ഈശോ അതൊക്കെ ഈശോ പഠിപ്പിച്ചോളും.
ആ വാ പോകാം, ഉറങ്ങാൻ പോകാം.
ഉറങ്ങോ ഉറങ്ങാതിരിക്കോ എന്നായാലും മതി.
കണ്ടോ കണ്ടോ എന്തൊക്കെയാ പറയണേന്ന് നോക്കി. കണ്ടോ
എൻ്റെ കാര്യം അവനവൻ്റെ കാര്യം അവനവൻ നോക്കും.
കണ്ടോ കണ്ടോ കണ്ടോ.
ആ അവനവൻ്റെ കാര്യം അവരവർ അല്ലേ, പിടിച്ച് പിടിച്ച് കിടത്തി ഉറക്കാൻ പറ്റുമോ അല്ലേ?
നേരം വെളുത്തില്ലേ? ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറയാമല്ലോ.
അവനെവിടെ പോയാ കൊച്ച്?
കൊച്ചു കോളേജിൽ പോണു.
ഏ ആ
കോളേജിൽ പോണുണ്ടോ? അമ്മ പോണുണ്ടോ അവൻ്റെ കൂടെ ഒന്ന്?
ഇതൊന്നും കൊണ്ടുപോകാത്ത
അത് കൊണ്ടുപോകാനിപ്പം വരും.
അമ്മ പോണുണ്ടോ?
ഏ എന്നാത്തിനാ?
കോളേജിൽ പോണുണ്ടോ? ചുമ്മാ അവിടെ വിവാന്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പോകാൻ മേലായിരുന്നോ ഒന്ന്?
ഏ
വിവാന്റെ കൂട്ടുകാരൊക്കെ നല്ലതാണോന്നൊക്കെ ഒന്ന് നോക്കാനായിട്ടേ, കോളേജൊക്കെ നല്ലതാണോ നോക്കാനൊക്കെ ആയിട്ടൊന്ന് പോകാൻ മേലായിരുന്നു.
ആരുടെ?
കോളേജ് വിവാന്റെ.
പിന്നെ ഞാൻ ഞാനങ്ങ് പോകുന്നു.
ഒന്ന് പൊക്കോ. അമ്മേനെ അറിയാവുന്നവരൊക്കെ ഉണ്ട് അവിടെ.
ലോകം വഴിയെല്ലാം പോക്കാം.
അമ്മേനെ അറിയുന്നവരൊക്കെ ഉണ്ട് അവിടെ.
ഏ
അറിയുന്നവരൊക്കെ ഉണ്ട്.
അതൊക്കെ എങ്ങനെ എവിടെയും കാണും.
ആണല്ലേ?
അതൊക്കെ അതിനൊക്കെ അതിന് കാരണവന്മാരുണ്ട് അവനെ. അവർ കാരണവന്മാർ.
അവര് പോയാ മതി, അവര് പോയാ മതി, കാരണവന്മാര് പോയാ മതി.
ഏ എന്നാ പോയോ?
മതിയോന്ന്?
ഇവിടെ ഇല്ലേ?
ഉണ്ട്.
പിന്നെ കാരണവന്മാരല്ലേ അതിനൊക്കെ പോകേണ്ടത്.
ആ ആ.
പൈസ കൊണ്ട് ശരീരം കൊണ്ട് ബുദ്ധിമുട്ടണ്ട. അവനവൻ്റെ കുഞ്ഞുങ്ങൾക്ക് മക്കൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് കൊച്ചിനെ കൊണ്ട് ആക്കും.
കൊച്ചിനെ കൊണ്ടേ ആക്കിയോ മോനെ?
അച്ഛനെ പോക്കോളും.
കൊച്ചിനെ കൊണ്ട് ആക്കാൻ അവ എന്നും അങ്ങനെ കൊണ്ടേ ആക്കുന്നതല്ലേ, കൊണ്ടുവന്ന് വെച്ചിട്ട് പറയണതാ.
ഉം, ആ, നേരത്തെ നേരത്തെ കൊണ്ടാക്കിക്കൊണ്ടിരുന്നല്ലേ.
അപ്പം പിന്നെ അവർ പഠിക്കണ്ടേ?
ആ ആ
ഉം. നേരത്തെ രാവിലെ കൊണ്ടാക്കുന്നതല്ലായിരുന്നോ?
ഉം.
അത് വെച്ച് പറഞ്ഞതാ.
അത് പുറമ്പോക്കായിട്ട് തള്ളിയാൽ ഒക്കുകയില്ല.
ആ ആ.
ഉം, ഉം, ഉം.
ഇപ്പം മുതൽ നോക്കിയാലേ പറ്റുള്ളൂ.
ഉം.
പൊക്കോ മോനെ, ഇപ്പം പൊക്കോ.
ഭാവി നഷ്ടപ്പെട്ടാതെ. ഈശോ ഓരോ കഴിവുകൾ കാണിച്ചു തന്നെ ഉണ്ട്. അത് പെരുമാറിക്കൊണ്ട് പോകണം. എന്നെങ്കിലും ആ മനുഷ്യരുടെ സ്വഭാവവും വീടും നാടും ഒക്കെ നന്നാവുള്ളൂ. നമ്മൾ നോക്കിയാൽ ഒന്നും ആകില്ല.
ആ.
എല്ലാം ഈശോയുടെ കരങ്ങളിലാണ്. പൊക്കോ മോനെ.
പൊക്കോ മോനെ.
നന്നായിട്ട് പഠിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു.
ഏ
അവരൊക്കെ നന്നായിട്ട് പഠിക്കാൻ പറ്റാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ.
എന്നാ
നന്നായിട്ട് പഠിക്കാനേ, നന്നായിട്ട് പഠിക്കാൻ പറ്റാൻ വേണ്ടി പ്രാർത്ഥിച്ചോളാനാ പറഞ്ഞ അമ്മ.
എന്നാ പിടിക്കാനോ?
പഠിക്കാൻ.
ആ, അവന് പിന്നെ പഠിക്കണം.
ആ.
ഇപ്പം ഈ പ്രായത്തിലൊക്കെ പഠിച്ചല്ലേ, പിന്നെ എന്നാ പഠിക്കണം?
ഇനി പ്രായമായി കഴിഞ്ഞ് പഠിക്കാൻ പറ്റുമോ അല്ലേ?
ഏ?
വയസ്സായി കഴിഞ്ഞ് പഠിക്കാൻ പറ്റുമോ?
ആ, ഇതാ ഈ പ്രായം മുതലാ പഠിത്തം ഈശോ പറഞ്ഞിരിക്കണേ.
ആ, ഇപ്പോഴല്ലേ ഒരു യോഗം എന്നെ ഒന്നും അറിയാൻ മേലാത്തെ. ആ.
കൊടുത്ത് അതിനുള്ള വരം കൊടുത്തിട്ടുണ്ട് അതുങ്ങൾക്ക് അവർക്ക്. കൊച്ചിപ്പോൾ എവിടെയാണ് പഠിക്കാൻ പോണേ?
വഴക്കാറൊക്കെ പറഞ്ഞാന്ന് പാല പാലായില്.
ഏ അവിടെയാണോ?
ഉം.
അപ്പോൾ ഭക്ഷണം അപ്പോൾ ഭക്ഷണമൊക്കെ എങ്ങനെയാണ്
ഭരണങ്ങാനം കൊടുത്തുവിട്ടിട്ടുണ്ട്.
കൊണ്ടുപോവാണോ?
ആ.
ഇനി വൈകിട്ടോ വരുവുള്ളൂ?
ആ, ആറു മണിയാവും.
ഇത് വളരെ ഫല ഫലപ്രദമായ പഠിത്തമാണ്.
ഉം.
അത് അവൻ മുന്നോട്ട് ഭാവിയിലേക്ക് നല്ല ആളായിത്തീരും.
ആണോ?
അതാണ് ആവശ്യം.
ഉം.
എല്ലാവർക്കും വേണ്ടി ജീവിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യും. അന്തവുമില്ല ബന്ധവുമില്ലാതെ പോകാതെ. ഇനി എങ്ങോട്ടാ പോണേ?
പോകുമൊന്നും വേണ്ട, നമുക്ക് കിടക്കാം, ഉറങ്ങാം.
ഏ
ഒന്നും കൂടെ ഉറങ്ങാനുള്ള സമയമുണ്ട്. രാവിലത്തെ പണിയൊക്കെ ഒരുവിധം തിന്നാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ച് ഇനി നമുക്ക് ഉറങ്ങാം.
വീട്ടിലോട്ടൊക്കെ പോകണമല്ലോ.
വീട്ടിലൊക്കെ നമുക്ക് പിന്നെ പോകാന്നേ. നേരം വെളുക്കട്ടെ, ഇപ്പൊ ഏഴുമണി ആയതേ ഉള്ളൂ.
ഏ
ഏഴുമണി ആയതേ ഉള്ളൂ. ഞാൻ പോയി പാല് മേടിച്ചോണ്ട് വരട്ടെ.
ചായയോ?
പാല് മേടിച്ചോണ്ട് വരട്ടെ.
ചായ ഉണ്ടാക്കാൻ.
ഉം.
അപ്പം അമ്മയൊക്കെ എവിടെയാണോ?
ആ, അമ്മ എവിടെയാ?
ആണോ?
ഉം.
ഇവിടെ ഉണ്ടോ? ഉണ്ടോ? പ്രായമായല്ലേ?
പ്രായമായെന്നേ,
നടക്കാവോ?
നടക്കുകയൊക്കെ ചെയ്യും. അമ്മ കണ്ടിട്ടില്ലേ അമ്മേനെ? ഇവിടുത്തെ അമ്മേനെ കണ്ടിട്ടില്ലേ?
ഓ, നേരത്തെ കണ്ടിട്ടുണ്ട്. എവിടെ ഇവിടെ കിടക്കണേ?
ദേ ആ മുറിയിലാണ് കിടക്കണത്. ഒക്കെ അറിയാം കേട്ടോ, ചുമ്മാ ചോദിക്കുന്നതാണേ.
ഉം. ഉം.
ഉം.
ഉം.
ആ മുറിയിലാ. നിങ്ങൾ ചോദിക്കണ കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, അമ്മയ്ക്ക് അറിയത്തില്ലാഞ്ഞിട്ട്. അമ്മയ്ക്ക് അറിയാം, അമ്മ ചുമ്മാ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും.
വീട്ടിലേക്ക് പോകണമല്ലോ.
ഉം.
വീട്ടിലോട്ട് പോകണ്ടേ?
വീട്ടിലോട്ടൊക്കെ നമുക്ക് പോകാം. നേരം വെളുക്കട്ടെ, ഇപ്പൊ ഏഴുമണി ആയതല്ലേ ഉള്ളൂ. മഞ്ഞൊക്കെ മാറട്ടെ.
വീട് എവിടെയാന്നേരം?
ആരുടെയാ?
എൻ്റെ ഇവിടെയാണ്.
ദേ ഇവിടെയാ. ഉം.
ഇതാണോ വീട്?
ഉം.
അത് ശരി. വീട്ടു പേരെന്നാ?
ഞാറുകുളം.
ആ,
ഉം. കേട്ടിട്ടുണ്ടോ?
ഈശോ നോക്കിയിരിക്കുക. തിരുക്കുടുംബം
ഉം.
പിതാവുമൊക്കെ. ഇവിടെ അമ്മയൊക്കെ ഇല്ലേ?
ഉണ്ടെന്നേ.
കിടക്കട്ടെ.
ആ, കിടന്നോ. മടുത്ത് എനർജിയൊക്കെ തീർന്നു. ഞാനും വരുവാട്ടോ.
പ്രാർത്ഥനയില്ലേ? പ്രാർത്ഥനയില്ലോ എല്ലാവർക്കും?
ഞാനും വരുവാണേ.
ഒന്ന് കിടന്നോ.
ആ, ഞാൻ പാല് പോയി മേടിച്ചോണ്ട് വരട്ടെ, എന്നിട്ട് വരാം.
ഇനിയിപ്പോൾ ഇച്ചിരി വരുന്നിട്ട് ഏറ്റാ പോരെ.
ആ, അത് മതിന്നേ, വേറെ പണിക്കൊന്നും പോണില്ലല്ലോ.
ആ
ഞാൻ ഇച്ചിരി പാല് മേടിച്ചോണ്ട് വരട്ടെ പോയി.
നിനക്ക് അങ്ങയുടെ കൂടെ അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാ.
കിട ഉറങ്ങുന്നില്ലേ?
ഏ
ഇവിടെ ഇരുന്ന് പ്രാർത്ഥനയിൽ വേണോ?
ഏ
ഉറങ്ങുന്നില്ലേ? എവിടെ ഒന്നും പ്രാർത്ഥനയില്ലുവാണോന്ന്?
എന്നാ
കിടക്കുന്നില്ലേന്ന്?
എനിക്ക് തിരിഞ്ഞില്ല.
കിടക്കുന്നില്ലേന്ന്? കിടക്കുന്നില്ലേന്ന്?
ഏ
കിടക്കുന്നില്ലേന്നാ ചോദിച്ചേ.
കിടക്കണോ?
ആ ആ ആ
ആ കിടന്നോളാം. കിടന്ന് ചെല്ലിയേച്ചുള്ളൂ. പരിശുദ്ധ വലിച്ചു വലിച്ച അന്മാനെ പറയും ഗർഭം പരിശുദ്ധ മറിമേതം
സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞ ചില ദിവസങ്ങൾ, മിക്കവാറും ദിവസങ്ങളിൽ അമ്മ ഇപ്പോൾ വൈകിട്ട് വൈകുന്നേരങ്ങളിലാണ്, ഉച്ച കഴിഞ്ഞാണ് അമ്മ ആക്റ്റീവ് ആകുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് അമ്മ രാവിലെ തന്നെ ആക്റ്റീവാണ്. ഇന്ന് അമ്മ രാവിലെ ഉള്ള പ്രാർത്ഥനകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും അമ്മ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ യോഗ്യരാകുക.
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം.
പുതപ്പൊക്കെ അരയിൽ ചുറ്റി, ഇന്നലെ പുതയ്ക്കാൻ കൊടുത്ത പുതപ്പൊക്കെയാണ് അതൊക്കെ അരയിൽ ചുറ്റി നിങ്ങൾ കണ്ടല്ലോ, ഇന്നലെ എടുത്തു കൊടുക്കുന്നതൊക്കെ കണ്ടാണല്ലോ.
ആ
അരയിൽ ചുറ്റിയാണെന്ന് പ്രാർത്ഥനയായിട്ട് ഇപ്പോൾ രാവിലെ ഏറ്റ്
ആ പ്രാർത്ഥിക്കുക. കർത്താവെ, മുഴുവൻ വശവും
ജോമോള് എണീറ്റ് പോകുന്ന കൂടെ അമ്മ ഏറ്റ് പോരുന്നതാണ്. അപ്പോൾ എന്നിട്ട് ഇന്ന് ആക്റ്റീവായിട്ട് രാവിലെ പ്രാർത്ഥന തന്നെയാണ്.
വീണ് കിടക്കുന്ന ഈ കുടുംബത്തർക്കം പാർത്തെപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്ന ഭർത്താവ് നേരെ തിരിക്കും. കാരുണ്യവും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യമറിയമേ,
നല്ല ക്ഷീണ, നമുക്ക് ഉറങ്ങാം. എന്നാ മഴ പെയ്ത് ചെറുതായിട്ടല്ലേ?
അപേക്ഷിക്കുന്നു. മനുഷ്യരെ സകല ശത്രുക്കളെ
വൈകിട്ട്
ഉം, എന്നാലും നനഞ്ഞു കിടപ്പുണ്ട്.
ഉപദ്രവങ്ങളും ഞങ്ങളെ കാത്തുകൊള്ളണം. ഈ അപേക്ഷ ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹാ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തന്നു. പരിശുദ്ധ രാജ്ഞി തന്നെയുടെ മാതാവേ സ്വസ്തി.
രാവിലത്തെ വെളുപ്പിനത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ്
ഏ
എലിക്കുട്ടിയമ്മ കിടന്നൊന്ന് ഉറങ്ങി. അടുത്ത അടുത്ത ട്രിപ്പ് ഏറ്റ് വന്നിട്ടുണ്ട്.
ഇപ്പോഴാണോ എല്ലാവരും
ഇപ്പം നേരം വെളുത്തു, സമയം എട്ടെട്ടരയായി.
കർത്താവ് കിടന്ന് കരയാം.
ജോമോള് ഏറ്റു പോന്നു, ആ കൂടെ തന്നെ ഏറ്റും പോന്നു. ആ പുതപ്പ് ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ, ആ പുതപ്പ് അരയിൽ മുണ്ടായിട്ട് കൂട്ടി കെട്ടിയിരിക്കുവാണ്. ആ പുതപ്പഴിച്ച് അഴിച്ച് കളയാൻ മേലായിരുന്നു അമ്മേ. ഏ ഈ പുതപ്പേ, ഈ പുതപ്പ് ഇങ്ങനെ ചുറ്റിയേക്കുന്നേ അരയ്ക്ക് വട്ടം വേദനടിക്കല്ലേ?
ഏ എനിക്കൊന്നും തിരിയില്ല.
പുതപ്പേ മുണ്ടായിട്ട് ചുറ്റിയിരിക്കുന്ന കാര്യമാണ് പറഞ്ഞേ. തട്ടി വീഴുവാ? ഏ എല്ലായിടത്തും തട്ടി വീഴുവോന്ന്. എലിക്കുട്ടിയമ്മ പുതപ്പൊക്കെ അഴിച്ച് മാറ്റി തോർത്തയിലായി, തോർത്ത് വട്ട ചുറ്റി.
ഞാൻ അഴിച്ച് മാറ്റിയതാ, തട്ടി വീണെങ്കിലോ.
ആ നീ അഴിച്ച് മാറ്റിയാണോ? ആ എലിക്കുട്ടിയമ്മ അഴിച്ചല്ല, ജോമോൾ അഴിച്ച് മാറ്റി. കാപ്പ് കുടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ കാപ്പ് കുടിക്കുന്ന ഭാഗമാണ്. ഇന്നൊരു മഴയുടെ ദിവസം പോലെ തോന്നണു, ആശയിലെ മൂടിക്കെട്ടി നിൽക്കുവാണ്.
ഞാൻ എന്തെങ്കിലും ഇവിടെ ഉണങ്ങാനായിട്ട് തയ്യാറെടുത്ത് വെക്കുന്ന ദിവസങ്ങളിലെല്ലാം ഈ മഴക്കോളാ.
ആ ഉണങ്ങാൻ തയ്യാർ.
ഗോതമ്പ് മേടിച്ചതാ ഇത് കഴുകി വാരി വെക്കാനായിട്ട്, നടക്കും തോന്നണില്ല.
ആ ഗോതമ്പ് കഴുകി ഉണങ്ങാനായിട്ടല്ലേ വെക്കണ ദിവസം എല്ലാം മഴയാണ് നമുക്ക് കേട്ടോ അമ്മേ.
അത് വെച്ചു കേട്ടാ.
അപ്പോൾ രാവിലെ ഒരു മഴക്കോള. രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞ് പോയി കിടന്നിട്ട് എണീറ്റ് വന്നപ്പോഴത്തേനും ഒരു കുട്ടിയമ്മയുടെ മൂടങ്ങ് മാറി അല്ലേ? വലിയ വർത്താനമൊന്നുമില്ല.
ഇപ്പൊ പിന്നെ തിന്നോണ്ടിരിക്കും, വർത്താനം പറയാൻ പറ്റും
പിന്നെ അല്ല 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 അല്ലാതെ വർത്താനം പറയുന്നില്ലായിരുന്നല്ലോ. മറ്റേ അവിടെ അതൊക്കെ വന്ന് ജനങ്ക വന്ന് നിന്ന് വഴി പോണവരൊക്കെ കമൻറ്റ് പറയുന്നായിരുന്നു. കമൻറ്റൊന്നുമില്ല. അപ്പം ആ ഒരു ക്ഷീണം. അപ്പം ഇന്നലെ താമസിച്ചില്ലേ കിടന്നാ ഉറങ്ങിയത്.
പറഞ്ഞില്ല, ഒരേപോലെ ഇരിക്കുകയല്ലേ, നേരഭേദമൊക്കെ ഉണ്ടെന്ന്.
ആ അതെ അതെ, എപ്പോഴും ഒരേപോലെ ഇരിക്കുകയല്ല, അത് വ്യത്യാസങ്ങളുണ്ട്.
ആ വഴക്കുണ്ടാക്കാൻ നമ്മളോട് ദേഷ്യപ്പെടാൻ ഒരു സമയമുണ്ട്. അങ്ങനെയൊക്കെ ഓരോ സമയങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും ഇതുപോലെ ചിരിച്ചുകൊണ്ടൊന്നും ആയിരിക്കുകയല്ലേ ഇരിക്കുന്നത്. ചുമ്മാ നിസ്സാര കാര്യത്തിന് ദേഷ്യം ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും.
അത് മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെയാണല്ലോ, മനുഷ്യൻ്റെ രീതികൾ അങ്ങനെയാണല്ലോ. അപ്പം ആ മൂടങ്ങ് മാറി. അതുകൊണ്ട് അല്ലെങ്കിൽ ചോദിച്ചാൽ നിങ്ങളെന്നാ പറയണമെന്ന് ഇപ്പോൾ ചോദിക്കണ്ട.
ഉം.
ശ്രദ്ധ അതാ വിശക്കുന്നുണ്ട്, തിന്നാനായിട്ടുള്ള ശ്രദ്ധ.
ഏ ആ രാവിലെ ആ ആ
വിശക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ആവുമ്പം. ഇല്ല, നിങ്ങൾ തിന്ന് കഴിഞ്ഞിട്ടേ എന്ന് ഞാൻ തിന്നുന്നുള്ളൂ.
ഏ
എന്ന് ഞാനും അമ്മയും കൂടെ അല്ലേ എന്നും ആദ്യം തിന്നുന്നേ.
എന്നാ
ഇന്നാ എന്നും നമ്മൾ രണ്ടുപേരും കൂടെ അല്ലേ ആദ്യം തിന്നുന്നേ. ഇന്ന് നിങ്ങൾ രണ്ടുപേരും തിന്നു കഴിഞ്ഞിട്ടേ ഞാൻ തിന്നുന്നുള്ളൂ. പോരെ?
ഞാൻ തിന്നു, നിന്നെ നീ തിന്നാൽ മതി.
അതിനാ അമ്മ തിന്നണ്ടേ? അമ്മയ്ക്ക് തരണ്ടേ?
അമ്മ നിന്ന് കഴിഞ്ഞെന്നാ പറഞ്ഞു.
നീ തിന്നാത്തത്
ഏ ഞാൻ തിന്നോളാം.
എനിക്കിനി വേണ്ട.
ആ അമ്മയ്ക്ക് ഇനി തരുന്നില്ല, അമ്മയ്ക്ക് ആവശ്യത്തിന് ഞാൻ തന്നു, അത് മതിയെന്ന് എനിക്കറിയാം.
കാപ്പി കുടി കഴിഞ്ഞ് എലിക്കുട്ടിയമ്മ സാധാരണ കിടപ്പുള്ളതാണ്, ഉറക്കമുള്ളതാണ്. അതിനുവേണ്ടി അങ്ങനെ കിടക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഭാഗങ്ങൾ. ഉറങ്ങുന്നില്ലേ? രാവിലത്തെ ആ മൂടൊക്കെ അങ്ങ് മാറി ഇപ്പോൾ ഒരു ക്ഷീണത്തിൻ്റെ മൂഡിലാണ് നിൽക്കുന്നത്. എന്നാ പരിപാടി? അതെന്തിനാ ഉടുക്കുന്നേ?
ഏ
അതെന്തിനാ ഉടുക്കുന്നേ? പുതപ്പല്ലേ ഇവിടെ ഇട്. പുതപ്പല്ലേ, അതെന്തിനാ ഉടുക്കണമെന്നേ ചോദിച്ചേ?
എന്നാ പറഞ്ഞ എനിക്ക് തിരിഞ്ഞ്
അല്ല, പുതപ്പ് ഉടുക്കണേ എന്തിനാ ചോദിച്ചേ? രാവിലെയൊക്കെ പുതപ്പ് എടുത്തേക്കുമല്ലോ ഇന്നലെയൊക്കെ, അതുകൊണ്ട് ചോദിച്ചതാ.
അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ
കിടക്കണോ?
പുതപ്പേ ഉടുത്തോണ്ട് നടക്കുമല്ലായിരുന്നു ഇന്നലെയൊക്കെ, ആ കാര്യമാണ് ചോദിച്ചത്.
ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇതാ കർത്താവിന്റെ ദാസിന്റെ വചനം പോലെ എന്നിലാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്.
വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഇത് പറയേണ്ട കാര്യമില്ല, ഇതൊക്കെ ചെയ്യേണ്ടതാ.
അമ്മയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യർ വാർത്ത അറിഞ്ഞിരിക്കും. ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുരിശുമരണം മുഖേന ഈ അർപ്പിക്കുന്ന മഹിമയെ പ്രാപിപ്പാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹാ വഴി അങ്ങയോട് ഞങ്ങൾ
മക്കളും ഇവിടെ വിളിച്ചു അവരെ കൂട്ടി.
കഞ്ഞി കുടിക്കണില്ലേ?
അപേക്ഷിക്കുന്നു.
നിന്നെ കഞ്ഞി കുടിക്കാൻ താമസം?
കിടന്നില്ലേ?
കിടക്കാൻ സമയം, കഞ്ഞി കുടിക്കണ സമയാ.
സമയം പോയി, പാതിരാത്രിയായി.
കിടന്നില്ലാഞ്ഞോ?
ഛേ, കഞ്ഞി കുടിച്ചേ, കഞ്ഞി കുടിക്കേ, കഞ്ഞി കുടിച്ചിട്ടല്ലേ കിടക്കണേ. പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കഴിഞ്ഞാലേ ഉള്ളൂ. ഇപ്പോൾ പാതിരത്രയായെന്നാണോ?
എന്നെ ചുമ്മാ ഇട്ട് പറ്റിക്കുക.
ആ
ഇതൊക്കെ പറഞ്ഞു കഞ്ഞി വേണ്ടെന്ന് പറയും, കഞ്ഞി വേണമെന്ന് പറയും, പിന്നെ വേണ്ടെന്ന് പറയും, സമയം പോയെന്ന് പറയും, അത് പറയും ഇത് പറയും, എന്തൊക്കെയാണെന്നറിയാവോ?
ഏ ആണോ?
ഞാനിങ്ങനെ ഒരുത്തി ഉള്ളോണ്ട് എന്നെ ഇട്ട് ഇങ്ങനെ പറ്റിക്കാൻ മേലേ. എന്നെ എന്നിട്ട് എല്ലാരും ഇരുന്ന് കുറ്റം പറയും. ഞാനിങ്ങനെ വാ വള വള എലിക്കുട്ടി പറയുന്ന പോലെ പറയുന്നതാണ് ഈ പ്രശ്നം.
ഇവിടുത്തെ വിവീന എവിടെയാ പഠിക്കണത്?
ഇവനാ പരുമല.
ആ ഇങ്ങനെ വരാറായിട്ടുണ്ട് വരാറായിട്ടുണ്ട്, ചോദിച്ചാ വരും, അധികം
എവിടെയാ?
പരുമ പരുമല
താമസമില്ല.
ഏ
പരുമല പരുമല പരുമല
എവിടെയാ? പരമ്പരയോ?
അത് പറയാ പത്തനംതിട്ട പറ.
പത്തനംതിട്ട പത്തനംതിട്ട. ആ അവിടെ നേഴ്സിംഗ് അല്ലേ?
അത് എന്നാത്തിനാ പഠിക്കണേ?
നമ്മളെ ഇഷ്ടപ്പെട്ട ജോലി നേഴ്സിങ്.
ഇപ്പൊ ജോലിയൊന്നും കിട്ടിയല്ല,
നേഴ്സിങ്ങിനാ?
ഏ
പഠിക്കാതെ പോണെന്ന് എനിക്ക് തോന്നുന്നത്.
ഡോക്ടറാവാനാണോ?
നേഴ്സാകാൻ, നേഴ്സ് നേഴ്സ്.
ഏ നേഴ്സാ?
ആ ഡോക്ടറാകാനൊക്കെ പഠിത്തം പറ്റുമോ? ഇത്രയുള്ള ഇതില്ലല്ലോ, ബുദ്ധിയൊക്കെ വേണ്ട അതിന്, ഒത്തിരി കഷ്ടപ്പെടണ്ടേ. എന്നാ കഴിക്ക്, കഴിച്ചോ.
ഇതിലൊന്നുമില്ല.
ഇതെന്തിനാ?
ഏതാ
വേണ്ട.
വേണ്ടായിരുന്നോ?
അമ്മ കഴിക്കോ ഇല്ലയോ കേട്ടോ, പറയൂ.
അമ്മ തന്നെയല്ലേ എടുത്തോണ്ട് വന്നേ? എലി എലിക്കുട്ടി തന്നെയല്ലേ എടുത്തോണ്ട് വന്നേ?
ഏ
അവിടുന്ന് എടുത്തോണ്ട് വന്നേ എലിക്കുട്ടി തന്നെയല്ലേ?
ആരാ
അമ്മ തന്നെ എടുത്തോണ്ട് വന്നേ.
എന്നത്? ഞാനിത് എടുത്തോണ്ട് വന്നതല്ല, അമ്മ അവിടെ ഉണ്ടാക്കി വെച്ചില്ല.
പിന്നെ ആ അമ്മ ഇവിടെ ഉണ്ടാക്കി വെച്ചതാ. എലി എടുത്തോണ്ട് വന്ന എലിക്കുട്ടിയല്ലേ?
അമ്മയുടെ കയ്യിലോട്ട് ഞാൻ കൊടുത്തു വിട്ടു. അവിടെ വന്ന് നിൽക്കുമായിരുന്നു, അതുകൊണ്ട് അമ്മ കൊടുത്തു വിട്ടു.
ഐസ് പോലെ ഇരിക്കണം.
അയ്യോ പൊക്കോളെ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഐസിനകത്ത് ഞാൻ വെച്ച ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് അമ്മയ്ക്ക് ഞാൻ ചോറ് തന്നേ.
ആ മോര് തണുത്തല്ലേ, അതാ. എലിക്കുട്ടിയമ്മ ഇന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കഞ്ഞി വേണ്ട, സമയം പോയെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോയി കഞ്ഞി അവിടെ പോയി മേടിച്ചുകൊണ്ട് വന്നു. കുടിക്കുന്ന ഭാഗമാണ്. ഇന്ന് രാവിലെ കണ്ട ഭാഗത്തേക്കാളും വ്യത്യാസമുണ്ടോ നിങ്ങൾ പറയണേ?
ശരി പറയണം.
അമ്മയുടെ മക്കളോട് പറഞ്ഞു, അമ്മയുടെ മക്കള് കാര്യങ്ങൾ ഓരോന്ന് പറയുന്നുണ്ടേ, അപ്പം അവരോട് ചോദിക്കുക ചെയ്തേ.
എന്നതായി പറഞ്ഞോണ്ടിരിക്കുന്നത്? വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ പോയി കിടക്കാൻ നോക്ക്. അല്ലേ അമ്മേ? ആണോ അമ്മേ?
ഏ
ഇതിന് വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ പോയി കിടക്കാൻ പറ.
അത് ഞാൻ പറഞ്ഞ
പിന്നെ ഞാൻ പറഞ്ഞാ കേക്കൂ, അമ്മ പറഞ്ഞാ കേക്കിയല്ലാത്ത പിന്നെ ഞാൻ പറഞ്ഞാ കേക്കൂ.
നീ പറഞ്ഞു കൊടുക്കും.
ഞാനോ? ഞാൻ പറഞ്ഞാലൊന്നും കേക്കത്തൊന്നുമില്ല. ഒരു കാര്യം പറഞ്ഞാലില്ലേ കേക്കിയല്ല അമ്മയുടെ മകൻ. അറിയാവോ? കുറ്റം പറയാന്ന് പറയരുത്, കുറ്റം പറയാന്ന് പറയരുത്.
എന്നൊന്നും അമ്മ സമ്മതിക്കില്ല, അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ.
പണ്ട് എന്നോട് എന്ത് കുറ്റം പറയാൻ ജോമോന്റെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കുറ്റം പറയുന്നത് ജോമോന്റെ കുറ്റം പറയും.
അത് അന്നല്ലേ അല്ലേ? അങ്ങനെ നമ്മൾ എന്തോരം കുറ്റം കേട്ടിരിക്കുന്ന. അതൊക്കെ നമ്മൾ ഈ ചെവി കൂടെ കേട്ട് ആ ചെവി കൂടെ കളയുക അല്ലേ അമ്മേ?
ഒന്നും പറഞ്ഞാ കേക്കത്തില്ലെന്ന് പറഞ്ഞ, ഒന്നും പറഞ്ഞാ കേക്കത്തില്ല.
അല്ലേ? കുറ്റം പറഞ്ഞാൽ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക. കുറ്റം പറയുന്നേ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക. അല്ല നമ്മളത് മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ കറക്കി കറക്കി നമ്മുടെ മനസ്സ് കളയാന്നല്ല വല്ല കാര്യമുണ്ടോ?
എന്നതാ
കുറ്റം പറയുന്നേ
കുറ്റം പറയണോ?
ആ നമ്മൾ ഈ ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ പുറത്തോട്ട് കളയുക.
കുറ്റം പറയണതെല്ലാം അവിടെ ചെവിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ആ
ആ ചെവി കൂടെ അല്ല വായിക്കൂടെ.
പിന്നെ അത് പകർന്നു പകർന്നു പോയാലേ കുഴപ്പമുള്ളൂ.
നന്മ തിന്മ തിരിച്ചറിയാം.
ആ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാനേ പോയിട്ട് കാര്യമില്ല. പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ചെയ്യുന്നവർ ചെയ്തുകൊണ്ടിരിക്കും, കേ പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, ചെയ്യുന്നവർ ചെയ്തുകൊണ്ടിരിക്കും.
ജോമോനെ പോലെ തൊലിക്കെട്ടി എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല
ഒന്നും ചെയ്യാത്തവർ പറയും, ചെയ്യുന്നവരും പറയും.
അല്ലേ അമ്മേ? ആരാണ്ട് പറഞ്ഞോ ജോമോൻ ചേട്ടാന്ന് വിളിക്കുക, അല്ലെ ഇച്ചായാന്ന് വിളിക്കുക. എന്നാ പറയാനാ, ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ട പോലെ ജോമോൻ എന്ന് വിളിച്ച് ശീലായിപ്പോ. അല്ലെ ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട് ചേട്ടായി എന്നൊക്കെ വിളിക്കണം എനിക്കേ. പക്ഷെ ജോമോൻ എന്ന് വിളിച്ച് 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 ഇപ്പം ജോമോൻ എന്ന് മാത്രമേ വിളിക്കുള്ളൂ.
അതെ, പരിചയപ്പെട്ടില്ലായിരുന്നേ വേണേ ചേട്ടാന്നോ എല്ലൊക്കെ വിളിച്ചു പോയാനെ. ഇച്ചായ നമ്മുടെ ഇവിടെ ആരും വിളിക്കുകയല്ലോ ജോമോനെ, നമ്മുടെ ഈ ഭാഗം വിളിയില്ല.
ഇച്ചായന്മാർ നമ്മുടെ ഇവിടെ ഇവിടെ ഇല്ല. ഇവിടെ
ഇല്ല, അതെനിക്ക് തൃശ്ശൂർ ഭാഗം അങ്ങോട്ടാ, എറണാകുളം ഇച്ചായ, പിന്നെ അങ്ങോട്ട് ചങ്ങനാശ്ശേരി അങ്ങോട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ചേട്ടായി.
ഇച്ചായന്മാർ. ഇവിടെ ചേട്ടൻ ചേട്ടായി
ആ,
ആണ് കൂടുതൽ വിളിക്കുന്നത്.
പിന്നെ ഒരുവിധം പ്രായമായി കഴിഞ്ഞാൽ പപ്പ എന്നൊക്കെ പിള്ളേര് വിളിക്കുന്ന പപ്പ ചാച്ച എന്നൊക്കെ വിളിക്കും, അങ്ങനെയൊക്കെ വിളിക്കും.
അതുണ്ട്. പിന്നെ കൂടുതലും പകുതി പേരും പേരൊക്കെ തന്നെ വിളിക്കുന്നവരുണ്ട്.
പേരാ വിളിക്കുന്നത്, കൂടുതലും പേരും പേരാ വിളിക്കുന്നത്.
ഇപ്പം കൂടുതൽ റെസ്പെക്റ്റ് ഉണ്ടല്ലോ.
ഇവിടെ എല്ലാരും പേരാ വിളിക്കുന്നേ.
ആ, നമ്മുടെ വീട്ടിലെല്ലാവരും പേരാ വിളിക്കുന്നത് പേരാ വിളിക്കുന്നത് നേരത്തെ മുതലേ പേരാ വിളിക്കുന്നത്.
ആ, പേരാ വിളിക്കുന്നത്.
പക്ഷേ ചാച്ചനും അമ്മയും തിരിച്ചായിരുന്നു.
ആ,
ചാച്ചന് അമ്മ മനുഷ്യ മനുഷ്യ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത് ചാച്ചനെ.
എന്റെ അമ്മയെ ഞാൻ വിളിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മനുഷ്യനോട് പറഞ്ഞു, ഞാൻ ചിലപ്പോൾ ജോമോനോട് അങ്ങനെ പറയാറുണ്ട്.
അമ്മ ചാച്ചന് ചാച്ചൻ അമ്മേനെ വിളിച്ചോണ്ടിരുന്ന കൊച്ചേ കൊച്ചേന്നാ.
ആ, ഊഹോ, അമ്മ കൊച്ച്
ആ, അല്ല, അമ്മേനെ ചാച്ചൻ വിളിച്ചോണ്ടിരുന്നത്.
കൊച്ചേന്നോ എലി കൊച്ചേ, ആഹാ കൊള്ളാലോ.
ആ, കൊച്ചെ കൊച്ചെ കൊച്ചേന്ന് വിളിച്ചോണ്ടിരുന്നത്.
ആ
പിന്നെ അമ്മ എപ്പോഴും മനുഷ്യ മനുഷ്യ മനുഷ്യനെ കണ്ടില്ല, മനുഷ്യൻ എന്ത് ചെയ്യും, അമ്മ പക്ഷെ അത് ചെയ്തില്ല എന്നൊക്കെ പറയും.
ആ മനുഷ്യനെന്തിന്നൊക്കെ സാധാരണ വീട് വഴി ചോദിക്കാറുള്ളതാ. ഞാൻ ജോമോനോട് ഏതാണ്ട് പറയാം, മനുഷ്യനോട് പറയാം. അത് ഇവിടെയൊക്കെ പറയണത് അങ്ങനെ.
അമ്മ ചാച്ചൻ വിളിക്കും, പക്ഷേ ഇവിടെ അമ്മയെ കണ്ടില്ലേ കൊച്ചേ കൊച്ചെന്തി എന്നൊക്കെ വിളിക്കും വിളിക്കുമായിരുന്നു.
ആ ശോ, അയ്യോ അതൊക്കെ നല്ലതാട്ടോ.
അങ്ങനെയൊക്കെയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. ചാച്ചൻ കൂടെ ഉണ്ടായിരുന്നു, വേണമായിരുന്നു ഇപ്പം.
ഉം.
എനിക്ക് തമാശ കേട്ടെല്ലാവരും ചിരിച്ച് മടുത്തേനെ.
ഉം. ഇത് എന്നതാ ഈ പറയണേന്നാ നോക്കണത് അല്ലേ എലിക്കുട്ടിയമ്മേ? ഉപ്പൊക്കെ ഉണ്ടോ? പുളിയൊക്കെ ഉണ്ടോ?
ഏ
ഉപ്പും പുളിയൊക്കെ ഉണ്ടോ?
ഉപ്പും പുളിയോ?
ആ,
ആ ഉണ്ട്.
അയിനാ.
ഒരു തൃപ്തിയില്ലാത്ത പറഞ്ഞേ.
ആഹാ.
ഉപ്പും പുളിയും ചേർത്തല്ലേ?
ആ,
ആ ചേർ ആ ചേർത്തൊക്കെ ഉണ്ട്.
പിന്നെ
അയ്യോ ഞാൻ പോകുവാ.
തോരൻ കറി കൂട്ടാത്തേ? ഈ തോരൻ കറി തിന്നാത്ത തന്നെ.
എലിക്കുട്ടി നമ്മളോട് പറയുക
ഏ
മതി മതിയായി മതിയായിട്ടോ.
ഉപദേശിക്കുക. എലിക്കുട്ടിക്ക് ഇപ്പം തോരൻ കറിയൊന്നും ഇറങ്ങിയല്ല, മോരും മീനും കൊടുത്താ മതി.
ഏ
എനിക്ക് മതിയെന്നേ.
അല്ല, തോരൻ തിന്നാത്ത എന്നാ?
ഏ
ആ കറി തിന്നാത്ത എന്നാ? മീനുണ്ടല്ലോ അതിനകത്ത്, മീനുണ്ട്.
അത് മൃഗത്തിന് കൊടുക്കണം,
മൃഗത്തിന് കൊടുക്കാനാണോ? അമ്മയ്ക്ക് എന്നാ മൃഗത്തിന് കൊടുക്കാണോ? മനുഷ്യൻ തിന്നിട്ടില്ലേ മൃഗത്തിന്?
മനുഷ്യർക്ക് വേണ്ടെങ്കിൽ.
ആ, മനുഷ്യർക്ക് വേണ്ടെങ്കിലല്ലേ.
വിവാനം എന്തെങ്കിലും മുട്ട പൊരിച്ചു കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാം. ഇവിടെ ഒന്നും അല്ല എനിക്ക്.
ഇതിനൊന്നും കിടപ്പില്ലേ? ഏ ചോദിക്കാം അമ്മ അങ്ങോട്ട്. എലിക്കുട്ടിയമ്മ ചോദിക്കേ, ഞാൻ ഈ അമ്മയുടെ പുറകെ എന്തിനാ ഇങ്ങനെ നടക്കണത്?
ഏ ഞാൻ കിടക്കാൻ പോവാ.
നിങ്ങൾക്കൊക്കെ പോയി കിടക്കാൻ മേലേ? അല്ല, ഇതിനോട് ഞാൻ പറയാ, ഇത് ഈ അമ്മയുടെ പുറകെ ഇങ്ങനെ നടക്കേണ്ട കാര്യമുണ്ടോ?
അത് അത് ഇത്ര നേരം ആയിട്ട് കിടക്കാത്ത
അതിന് ഉറക്കമൊന്നും ഇല്ലെന്നാ തോന്നുന്നേ.
അതായിരിക്കും.
ആ, വല്ല ഉറക്കത്തിനുള്ള മരുന്നും കൊടുക്കേണ്ട വരുമായിരിക്കും.
അത് ഡോക്ടർക്ക് ചെന്ന് പറയണം.
പറയണം, അല്ലാതെ കൊടുക്കാൻ പറ്റത്തില്ല. ആ, ഇതൊന്നും ആ കാര്യം ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ ഉദ്ദേശിച്ച പോലെ ചെയ്യാൻ തുടങ്ങിയ മനുഷ്യൻ്റെ ആരോഗ്യ ആയുസ്സും എല്ലാം ഉള്ള പ്രായമാണ്.
ആ,
അപ്പോൾ അത് അത് തോന്നുന്നൊന്നും ചെയ്താൽ ഒക്കുകയില്ല.
പറ്റി ഡോക്ടറോട് ചോദിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർ കൊടുക്കണം.
അയ്യോ,
തോന്നുന്ന മരുന്നെടുത്ത് കഴിക്കാൻ പറ്റിയല്ലേ?
എലിക്കുട്ടി കുറെ പാരസെറ്റാമോൾ തിന്നതല്ലേ? കുറെ പാരസെറ്റാമോൾ അടിച്ച് കയറ്റിയതല്ലേ?
പൈസയല്ലേ എന്ന്
ആ, നേരത്തെ നേരത്തെ വേദനയാന്ന് പറഞ്ഞ് മൊത്തം പാരസെറ്റാമോൾ എടുത്ത് തിന്നുമായിരുന്നു.
ഏ
ശരീരവേദനയാണെന്നും പറഞ്ഞു.
ശരീരവേദനയാ, ഒറ്റ ദിവസം പോലും പാരസെറ്റാമോൾ തിന്നാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ എത്ര പറയും തിന്നരുത് തിന്നരുത് തിന്നരുതെന്ന്.
അതാരാ മേടിച്ചു തന്നോ?
അത് ഞാനിപ്പം പറയുന്നില്ല. ഞാൻ അതിനെതിരായിരുന്നു,
ഞങ്ങൾ വീട്ടിൽ നിന്ന് ആരും മേടിച്ചില്ല.
ഞാനതിനെതിരായിരുന്നു, ഇങ്ങനെ മരുന്ന് കഴിക്കരുതെന്ന് പറഞ്ഞു.
ഡോക്ടർ ഡോക്ടർമാരുടെ ഉദ്ദേശപ്രകാരം മാത്രമേ മേടിക്കുള്ളൂ. അവർ തന്നെ കുറിച്ച് തന്നെ ഞങ്ങൾ വീട്ടിൽ, അല്ലാതെ അവരവരുടെ ഇഷ്ടത്തിനൊന്നും അത് മേടിക്കുകയില്ല. അത് കൊടുത്താൽ അത് ദോഷം ചെയ്യും.
ഉറക്കം വരുന്നില്ലേ?
ഏ
ഉറക്കം വരുന്നില്ലേ നിന്ന് കിടന്നില്ലേ?
ഞാൻ കിടന്നില്ലല്ലോ, കിടന്നില്ലല്ലോ, കിടക്കാറായില്ല.
ആണോ? ആ, എല്ലാവരോടും ചോദിച്ചാ ഉറക്കുന്നില്ലേ കിടക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് എലിക്കുട്ടി അമ്മ അതിലേ ഓടി നടക്കണം.
ഞാൻ ചെന്ന് കൂട്ട് കിടക്കാഞ്ഞിട്ടാ. അല്ല എലിക്കുട്ടിയമ്മേ, കൂട്ട് കിടക്കാൻ ആളില്ലാഞ്ഞിട്ടാണോ?
ഏ ഏ
കൂട്ട് കിടക്കാൻ ആളില്ലാഞ്ഞിട്ടാണോ?
ഏ
ചുമ്മാ ഏറ്റവും ഉറക്കം വരാത്തത് കൊണ്ടല്ലേ?
കൂട്ടെന്നാ
ഇനിയിപ്പോ ഓരോ ഉറക്കം കഴിഞ്ഞ് കുഞ്ഞു പിള്ളേരെ ഏറ്റു വരികയല്ലേ? രാത്രിയിലൊക്കെ ഓരോ ഉറക്കം കഴിഞ്ഞ് ഏറ്റു വന്നിച്ച് അമ്മമാരെ എന്നാ കിടത്താതിരിക്കാൻ വേണ്ടി ഏറ്റു വരികയല്ലേ? എന്നിട്ട് കുറേ വർത്തമാനങ്ങളും കുറേ കളിയും ചിരിയൊക്കെ ആയിട്ട് എന്ന് പറഞ്ഞ പോലെ എലിക്കുട്ടിയമ്മയുടെ കാര്യം അല്ലേ? ശരിയല്ലേ?
ഇന്നതിന് പകലുറങ്ങിയോ?
പകലൊന്നും മയങ്ങി തോന്നുന്നു രാവിലെ.
ഇല്ല ഞാൻ
രാവിലെ ഇച്ചിരി മയങ്ങി, ഉച്ച കഴിഞ്ഞൊന്നും അറിയില്ല.
ഉം.
ഇപ്പം ആ തുണി മുറ്റത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
പിള്ളേ
തുണി മുറ്റത്തിടിയല്ലോ.
ഉം.
പിള്ളേരാരും
എലിക്കുട്ടിയമ്മ പോയാലെല്ലാം പെറക്കി എടുത്തോണ്ട് വരികയല്ലേ. നനഞ്ഞതാണോ ഉണങ്ങിയതാണോ എന്നൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. അമ്മ തുണി കിടക്കണ കണ്ടു കഴിഞ്ഞാൽ പെറക്കി എടുത്തോണ്ട് വരും. ഉണ്ടല്ലോ ഞാൻ അങ്ങ് അഴയെ കൊണ്ടേ ഇടുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ രണ്ടു മൂന്ന് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അത് പോയി ഇന്ന് രണ്ടു മൂന്ന് രണ്ട് പ്രാവശ്യമായിട്ട് എടുത്തോണ്ട് വന്നു. എടുക്കണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. അത് ഇച്ചിരി നേരം കൂടെ ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറക്കാതിരുന്നത്.
അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആള് പോയി രണ്ട് ട്രിപ്പായിട്ട് പോയി എടുത്തോണ്ട് വന്നു.
പിള്ളേരൊക്കെ എന്താ എന്താ എന്താ
ഞാൻ വിചാരിച്ചു എന്നാ ഒരു എക്സസൈസ് ഒക്കെ ആയിക്കോട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ഉം.
വലിയ പിടുത്തം പിടിക്കാൻ പോയില്ല.
ഉം?
അത് അമ്മ ഉണങ്ങിയത് എന്നുള്ള ധാരണയാന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, ചുമ്മാ പറഞ്ഞു. പക്ഷെ ആ ഉണങ്ങിയായിരുന്നു, എന്നാലും ഇച്ചിരി വെയിലുണ്ടായിരുന്നു, കൊണ്ടോ കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടതാ.
ഇതെന്നാ ഈ പറഞ്ഞ?
അമ്മയുടെ കാര്യം പറഞ്ഞതാ, എലിക്കുട്ടി അമ്മയുടെ കാര്യം പറഞ്ഞതാ.
ഏ? ഞാനെന്നാ ചെയ്തേ?
അമ്മ ചെയ്ത് തുണി പെറുക്കിക്കൊണ്ട് വന്ന് ഇവിടെ ഇട്ട കാര്യം പറഞ്ഞതാ.
ഏ?
തുണിയേ, തുണി ഉണക്കാനിട്ടിരുന്ന തുണിയില്ലേ, ആ അത് ഇവിടെ പെറുക്കിക്കൊണ്ട് ഇട്ട കാര്യം മകനോട് പറഞ്ഞതാ.
തുണിയോ? ഉം.
കുഴപ്പമുണ്ടോ?
ഇല്ല, അതിപ്പോൾ അതിന് മാത്രം അത്യാവശ്യം ഇത് ഇവിടെ വിരിക്കണ്ടേ?
ഇവിടെ വിരിക്കാനുള്ളതല്ല, നമുക്ക് ഇടാനുള്ളതേ.
അതാ പറഞ്ഞത്.
ആ അതെടുത്തോണ്ട് വന്ന കാര്യാ പറഞ്ഞത്. അമ്മ വിചാരിച്ച അമ്മയുടെ എന്തോ കുറ്റം പറഞ്ഞതാന്ന്. ആണോ അമ്മേ? അമ്മയുടെ എന്തോ മോശം കാര്യം പറഞ്ഞതാന്നാണ് അമ്മ വിചാരിച്ചേ.
കിടക്കണ്ടില്ലേ?
അമ്മയ്ക്ക് ഉറക്കമില്ലെന്ന്.
ഇതെല്ലാവരും കിടക്കാതിരുന്നാലിങ്ങനെ
ഇവിടെ എല്ലാരും പല സമയത്താ കിടക്കുന്നത്.
എന്തിനാ ചുമ്മാ കുത്തിയിരിക്കണേ?
ആ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഒരു സമ ഒരു കുറച്ച് സമയം.
ഈ രാത്രി വേറെ പണിയില്ലല്ലോ. പിന്നെ എന്തിനാ പിന്നെ പിന്നെ എന്തിനാ ഇങ്ങനെ കളയണത്, സമയം കളയണം?
ഏ രാത്രി രാത്രി പണിയില്ല, അത് ശരിയാ. ഉം.
കൊച്ചിരിപ്പുണ്ട്.
ആ എന്നാ ഇങ്ങ് പോരെ. അതാ ഞാൻ പറഞ്ഞ ഇവിടെ ഒരു കൊച്ചുണ്ടെന്ന്, ഇങ്ങ് പോരെ.
അയ്യോ, ഇനി കിടക്കാം, ഒന്ന് മയങ്ങാൻ നേരമുള്ളൂ.
ആ അതുണ്ടെന്നേ, ഒന്ന് മയങ്ങാനുള്ള സമയമുള്ളൂ. എന്നിട്ട് അമ്മ എന്നാ ഉറങ്ങാത്തത്? ഏ അമ്മ എന്നാ ഉറങ്ങാത്തേ?
പുറത്തോട്ട് നോക്കിയാൽ ഭയങ്കര ഇരുട്ടാണ്.
ഉം.
ഇനി കിടക്കാൻ നോക്കാം.
ആ കിടക്കാൻ വരാം, കിടക്കാൻ വരാം.
എലിക്കുട്ടിയമ്മ കിടക്കുന്നില്ലല്ലോ. എലിക്കുട്ടിയമ്മ കിടന്നിട്ട് വേണം ഞങ്ങൾക്ക് കിടക്കാൻ.
ഏ?
എലിക്കുട്ടിയമ്മ കിടന്നിട്ട് വേണം ഞങ്ങൾക്ക് കിടക്കാൻ.
കതകൊക്കെ തുറന്നിടണ്ട, നിങ്ങൾ പോയി കിടന്നോ.
ആ
ഞാൻ മറ്റുള്ളവർ കിടക്കുന്ന ആളോട്ട് മറ്റുള്ളവർ ചെയ്തോളും.
ചെയ്തോളുവാ.
നിങ്ങൾ നിങ്ങളുടെ കാര്യം പോയി നോക്കി.
ആ നമ്മൾ നമ്മളെ കാര്യം നോക്കാൻ പോവാ. നമ്മൾ പിന്നെ എലിക്കുട്ടിയമ്മയുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കാൻ എപ്പോഴും പറ്റുമോ?
ഏ?
എലിക്കുട്ടിയമ്മയുടെ കാര്യം എപ്പോഴും നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? നമ്മുടെ കാര്യം കൂടെ നോക്കണ്ടേ?
എന്നാ
എലിക്കുട്ടിയമ്മയുടെ കാര്യം മാത്രം നമുക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? നമ്മുടെ കാര്യം കൂടെ നോക്കണ്ടേ?
കാര്യങ്ങളോ?
ആ ഞാൻ പോവാ. പറഞ്ഞ അമ്മ ഒക്കെ തിരികെയല്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്നാ കാര്യം?
ഒന്നുമില്ല, ഒരു കാര്യവുമില്ല.
ഏ?
അമ്മ കിടന്നോ.
കിടക്കാനോ?
ആ
കിടക്കണ കാര്യത്തിന് ആരെന്നാ ചെയ്യണേ?
ഉറക്കം വന്നാൽ കിടക്കുക.
വല്ല പായോ വല്ലോ ഒന്ന് വിരിച്ച് കിടന്ന് കിടക്കും, അതല്ലാതെ എന്നാ?
ഉറക്കം ഉറക്കം വരാതെ കിടക്കാൻ പറ്റുമോ അല്ലേ? ഏ ഉറക്കം വരാതെ കിടക്കാൻ പറ്റുമോ അല്ലേ?
ഏ? എന്നാ
ഉറക്കം വരാതെ കിടക്കാൻ പറ്റുമോ?
ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഉണ്ടോ?
ഉറക്കം വരുമ്പോൾ ഉറക്കം നേരത്തെ വന്നാൽ അത് അത് നേരത്തെ കിടക്കാഞ്ഞിട്ടാണ്.
അതിനാ
അവിടെയൊക്കെ എല്ലാവരും കിടക്കും, തള്ളയൊക്കെ കിടക്കാൻ പോവുക.
ആ അവിടെ ടി വി കിട്ട് നോക്കിയിരിക്കുവാ കേട്ടോ. ആ തള്ള കിടക്കാൻ പോവാ. എന്നാ കിടന്നോ, എന്നാ കിടന്നോ.
ഞാൻ കിടക്കാൻ പോവാന്നേ.
ആ എന്നാ ഞാൻ പോവാ, ഞാൻ കിടക്കാൻ പോവാ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.